kollam ഓച്ചിറയിൽ ഉത്സവ ഘോഷയാത്രക്കിടയിലേക്ക് ബൈക്ക് ഓടിച്ചു കയറ്റി ചോദ്യം ചെയ്തയാളെ ആക്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രതികൾ പിടിയിലായിട്ടുണ്ട്.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഐക്കമത്ത് ക്ഷേത്രത്തിലെ ഘോഷയാത്രയ്ക്കിടയിലേക്ക് ഗിരീഷ് ബൈക്ക് ഓടിച്ചു കയറ്റിയത്. തുടർന്ന് റോഡിൽ മാർഗതടസ്സമുണ്ടാക്കിയത് തഴവ സ്വദേശിയായ രാംകുമാർ ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെ ഉത്സവം കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന രാംകുമാറിനെ ഗിരീഷിന്റെ സുഹൃത്ത് ശംഭുമോൻ തടഞ്ഞു നിർത്തി ചീത്ത വിളിക്കുകയും ഗിരീഷ് ഇയാളെ ചവിട്ടി താഴെയിടുകയും ചെയ്തു. പ്രതികൾ കയ്യിലുണ്ടായിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് ഇയാളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പ്രതികളുടെ ആക്രമണത്തിൽ രാംകുമാറിന് തലയിൽ ആഴത്തിലുള്ള മുറിവേറ്റിരുന്നു. രാംകുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഓച്ചിറ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഓച്ചിറ ഇൻസ്പെക്ടർ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ SIമാരായ Niyas, Roby, ASI Rajesh, SCPO Noushad, Sreekumar, CPO Rahul, Mohanlal എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഇന്നലെ രാത്രി ഒരു 9:30 മണിയോടുകൂടി ഈ രാംകുമാർ ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ശംഭുവും ഗിരീഷും മറ്റും താമസിക്കുന്ന സ്ഥലത്തെത്തുകയും അതിനെ ചൊല്ലി അവർ തമ്മിൽ സംസാരമുണ്ടാകുകയും തുടർന്ന് ഈ പ്രതികളായ ശംഭുവും ഗിരീഷും ചേർന്ന് വെട്ടുകത്തി കൊണ്ട് ഈ രാംകുമാറിനെ വെട്ടുകയുണ്ടായി.
ശംഭുമോനെതിരെ കൊലപാതക കേസും പോക്സോ കേസും നിലവിലുണ്ട്. 24 kollam.